ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു നോമ്പ് തുറക്കലിൻ്റെ വീഡിയോ ആണ്. കുറച്ച് ലേറ്റായി പോയി ഇടാനായിട്ട്. എന്തായാലും ഇത് ഇന്നെങ്കിലും അപ്ലോഡ് ചെയ്യണമെന്ന് തോന്നി കേട്ടോ. കാരണം ഇനിയിപ്പം ലേറ്റായിട്ട് കാര്യമില്ല. അത് തന്നെയല്ല, ഇതൊക്കെ ഇടാതിരുന്നാൽ അത് പിന്നീട് ഒരു നഷ്ടമാകും. എപ്പോഴും ഒരു മെമ്മറി ആയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഈ വീഡിയോ കാണാമല്ലോ. അങ്ങനെ ഉമ്മച്ചിയുടെ വീട്ടിലെ നോമ്പ് തുറക്കലാണ് കേട്ടോ. അപ്പോൾ തറവാട്ടിലെ നോമ്പ് തുറക്കൽ, എല്ലാവരും കൂടിയിട്ടുള്ള ഒരു നോമ്പ് തുറക്കൽ നല്ല രസമായിരുന്നു. കുടുംബക്കാരെല്ലാവരും കൂടുമ്പം ഒരു പ്രത്യേക സന്തോഷവും അതുപോലെ തന്നെ ഒരു പ്രത്യേക എനർജിയൊക്കെയാണല്ലോ എല്ലാവർക്കും. അപ്പോൾ ഇതാ നമ്മൾ വീട്ടിലേക്ക് എത്താറായി കേട്ടോ. അപ്പം കോട്ടയത്ത് തിരുവാർപ്പിലാണേ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ആറൊക്കെ ആയിട്ട് നല്ല രസമാണ് ഇവിടെ കാണാനായിട്ട്. പുറകിൽ കണ്ടവും പാടവും ഒക്കെ ആയിട്ട്. പക്ഷെ നമ്മൾ നോമ്പ് തുറക്കാൻ സമയമായപ്പോഴാണ് എത്തിയത്. ഒരു ആറേകാലൊക്കെ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ എനിക്ക് പുറത്തെ വ്യൂ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പം പോകുമ്പോൾ ഒരു ദിവസം ഇവിടുത്തെ ചുറ്റിനുള്ള കാഴ്ചകളൊക്കെ കാണിക്കാവേ. അങ്ങനെ കുമരകമില്ലേ, കുമരകമൊക്കെ ഏരി കുമരകം ഏരിയയാണ്. അതുകൊണ്ട് തന്നെ നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലം. അങ്ങനെ നമ്മളൊരു ആറേകാലൊക്കെ ആയി കേട്ടോ വീട്ടിലെത്തിയപ്പം. പിന്നെ നമ്മളെവിടെയും അങ്ങനെ ആണല്ലോ, കറക്റ്റ് സമയത്ത് എത്തുന്നവരാണല്ലോ. അങ്ങനെ എന്തായാലും നോമ്പ് തുറക്കുന്നതിന് മുമ്പ് എത്തി, അത് തന്നെ വലിയ ആശ്വാസം. അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നു. ആറേകാലൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ ടേബിളിലേക്ക് എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് ഇഫ്താറിനുള്ളതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ കൊണ്ടുവന്ന സ്നാക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് അതുകൂടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണേ. അങ്ങനെ നമ്മളോർത്ത് നമ്മളാണ് ലാസ്റ്റ് എത്തിയെന്ന്. ഇല്ല, ഇനിയിപ്പോൾ ഒരാളൂടെ എത്താനുണ്ടായിരുന്നു, ഒരു ഫാമിലിയൂടെ എത്താനുണ്ടായിരുന്നു. അങ്ങനെ അതാ അവരൂടെ വന്നു. ഇനിയിപ്പോൾ ആരും വരാനില്ല കേട്ടോ. അപ്പോൾ വീട്ടിലുള്ള എല്ലാവരും വന്നു. ഇതിൽ കുറച്ച് പേരൊക്കെ മിസ്സിങ് ആണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വർഷം നോമ്പ് തുറക്കലില്ലായിരുന്നു. കഴിഞ്ഞതിന് മുമ്പത്തെ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നോമ്പ് തുറക്കലുണ്ടായിരുന്നു. അന്ന് ഇതിലും കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു. കാരണം കുറച്ച് പേരൊക്കെ പുറത്തോട്ടൊക്കെ പോയി കേട്ടോ. പിന്നെ കല്യാണം കഴിഞ്ഞ് പോയി. കല്യാണം കഴിഞ്ഞും ഇവിടെ ഉള്ളവർ വന്നിട്ടുണ്ടായിരുന്നു. പുറത്തോട്ട് പോയവർ, കൊച്ചുമക്കളൊക്കെ പുറത്തോട്ട് പോയവരുണ്ട് ദുബൈയിലൊക്കെ. അപ്പോൾ അവരൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവരെയൊക്കെ മിസ് ചെയ്തു. അങ്ങനെ ഇതാ നമ്മൾ അങ്ങനെ ഉമ്മച്ചിയുടെ വാപ്പായും വല്യമ്മായാണ്, വാപ്പായും ഉമ്മായുമാണ് അതെ. അപ്പം ഇതാ അവരെയും പോയി കണ്ടു. അങ്ങനെ ഇതാ നമ്മൾ എല്ലാവരും കൂടെ നോമ്പ് തുറക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഏകദേശം ബാങ്ക് വിളിക്കാറൊക്കെ ആയി കേട്ടോ. അപ്പം കിട്ടിയവരെല്ലാം സീറ്റിലിരുന്നു, കിട്ടാത്തവരെല്ലാം ഇതാ സ്റ്റെപ്പേലും സ്റ്റെയറിൻ്റെ സ്റ്റെപ്പേലും ഒക്കെ ഇരുന്നിട്ടുണ്ട്. കിട്ടിയ സ്ഥലത്തൊക്കെ ഇരുന്നു. പിന്നെ കുറച്ച് പേര് സെറ്റിയിലും ഒക്കെ അങ്ങനെ സെറ്റായി. അങ്ങനെ എല്ലാവരും ഏകദേശം സെറ്റാക്കി. പിന്നെ വന്നവരെല്ലാവരും കൂടെ പിന്നെ സംസാരം, അത് പിന്നെ പറയണ്ടല്ലോ അല്ലേ. പിന്നെ നമ്മൾ കൂടിക്കഴിഞ്ഞാൽ പിന്നെ എന്തുവാ വേറെ. അങ്ങനെ പിന്നെ എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടിയും പറഞ്ഞുമൊക്കെ ഇരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ ഏകദേശം നോമ്പ് തുറക്കാൻ സമയമായി. ബാങ്ക് വിളിക്കുന്ന കാതോർത്തിരിക്കുവാണ്. എല്ലാം നേരത്തെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ നോക്കിയിരിക്കാനൊരു രസം തന്നെയാണല്ലേ. അപ്പം നമ്മൾ ചിലപ്പം വീട്ടിലൊക്കെ അങ്ങനെ പെട്ടെന്ന് ഹറി ബറി ആയിട്ടായിരിക്കും നോമ്പ് തുറക്കുന്നത്. പക്ഷേ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുമ്പിൽ ഇങ്ങനെ നോമ്പ് തുറക്ക് നോക്കിയിരിക്കുകയാണ്. നോമ്പ് തുറക്കാൻ സമയം ഏകദേശം ആകാറായപ്പം നല്ല കാറ്റും മഴയും പെട്ടെന്നായിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനെയാണല്ലോ, സന്ധ്യ കഴിയുമ്പോഴത്തേക്കിനും പെട്ടെന്നൊരു മഴയും കാറ്റുമൊക്കെ. പക്ഷേ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇവിടെ കരണ്ട് പോകും. അപ്പോൾ എല്ലാവരും അതോർത്തിരിക്കുകയാണ്. ഇവിടുത്തെ ഇൻവെർട്ടറിൻ്റെ ബാറ്ററിയും കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതിനെ ഒരു ടെൻഷനിലെല്ലാം ഇരിക്കുകയാണ്. ഇങ്ങനെ പെട്ടെന്ന് മഴ പെയ്യുമെന്ന് ഓർത്തുമില്ല.
അങ്ങനെ നമ്മളിതാ പുറത്ത് കിടക്കുന്ന വണ്ടിയൊക്കെ തെങ്ങിൻ്റെ അടിയിലായിരുന്നു കിടന്നിരുന്നത്, അതൊക്കെ മാറ്റിയിട്ടിട്ട് വന്നു. പിന്നെ ഷൂ ഒക്കെ എല്ലാവരും വെളിയിലായിരുന്നു, അപ്പം മഴ നനയായിരിക്കും, അതെല്ലാം എടുത്ത് അകത്തൊക്കെ എല്ലാവരും എടുത്തിട്ടു. പിന്നെ നമ്മൾ അൽഹംദുലില്ലാ അങ്ങനെ ഇന്നത്തെ നോമ്പ് തുറക്കലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും സ്നാക്സും വെള്ളമൊക്കെ കഴിക്കുകയാണ്. പിന്നെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ തണ്ണിമത്തനും അതുപോലെ തന്നെ മുന്തിരിങ്ങായും ഓറഞ്ചും മാങ്ങാപ്പഴവും അങ്ങനെ എന്തൊക്കെയായിരുന്നു ഫ്രൂട്ട്സ് കേട്ടോ. പിന്നെ നമ്മൾ ഇന്ന് ജ്യൂസ് മുന്തിരിങ്ങയുടെ ജ്യൂസായിരുന്നേ. അപ്പം പാല് ഒഴിച്ചടിച്ചാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ലല്ലോ, അതുകൊണ്ട് പിന്നെ മുന്തിരിങ്ങ പുഴുങ്ങിയിട്ടുള്ള ജ്യൂസ്. അങ്ങനെ നമ്മൾ ജ്യൂസൊക്കെ കുടിച്ചുകൊണ്ടിരുന്നപ്പം നമ്മൾ ആ ഒരു ചിന്തിച്ച കാര്യം അവിടെ സംഭവിച്ചു. കറണ്ട് പോയി കേട്ടോ. ഇവിടെ കറണ്ട് പോയാൽ നല്ല സീനാണ്, കുറേ കഴിഞ്ഞേ വരത്തുള്ളൂ എന്ന് പറഞ്ഞ് എല്ലാവരും അങ്ങ് സാഡായിട്ടിരിക്കുകയാണ്. പിന്നെ ഉള്ള മെഴുകുതിരി എല്ലാം കത്തിച്ചു. പിന്നെ അതുപോലെ തന്നെ മൊബൈലിൻ്റെ ആ ഒരു ടോർച്ച് വെട്ടത്തിലൊക്കെ എല്ലാവരും കൂടെ നിന്ന് നോമ്പ് തുറക്കാണ് കേട്ടോ. എന്തായാലും നോമ്പ് തുറക്കൽ അങ്ങനെ സ്നാക്സിൻ്റെ കഴിപ്പൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം പെട്ടെന്ന് കറണ്ട് വന്നു കേട്ടോ. അങ്ങനെ പെട്ടെന്ന് കറണ്ട് വരുമെന്ന് ഓർത്തില്ല, എല്ലാവരും കൂടെ ഒക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് വന്നതായിരിക്കാം. അങ്ങനെ എന്തായാലും കറണ്ട് വന്നു. പിന്നെ എന്താ, നമ്മൾ ആ ഒരു സ്നാക്സിൻ്റെ സെക്ഷനൊക്കെ കഴിഞ്ഞു, അതൊക്കെ ടേബിളിൽ നിന്ന് മാറ്റി. പിന്നെ മഗ്‌രിബ് നിസ്കരിക്കുകയാണ് കേട്ടോ എല്ലാവരും കൂടെ. അപ്പോൾ ജമാഅത്തായിട്ട് അവർ നിസ്കരിക്കുകയാണ്. പിന്നെ പെണ്ണുങ്ങളൊക്കെ അകത്ത് നിസ്കരിക്കുകയാണ്. അങ്ങനെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് ഇനിയിപ്പോൾ ഫുഡിൻ്റെയൊക്കെ പരിപാടി. അപ്പോൾ ഇന്ന് നമുക്ക് കഴിക്കാനായിട്ട് പത്തിരിയാണ്. പത്തിരിയും ഇടിയപ്പവും ഉണ്ട്, പിന്നെ കപ്പ കുഴച്ച് വേവിച്ചതുണ്ട്, പിന്നെ കറിയായിട്ട് ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ നോമ്പ് തുറക്കാനായിട്ടുള്ള സ്പെഷ്യൽസ്. അപ്പോൾ ഇതാ നമ്മുടെ നമ്മളൊക്കെ അകത്ത് നിസ്കരിച്ചു, ആണുങ്ങളെല്ലാം പുറത്ത് നിസ്കരിച്ചു. അപ്പോൾ ഇതാ നമ്മൾ പെട്ടെന്ന് ഇതാ ഇനി ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഓരോ സെക്ഷനായിട്ട് കഴി കഴിക്കണമല്ലോ, ഒത്തിരി പേരുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഓരോ സെക്ഷനായിട്ട് ഫുഡ് എടുക്കുകയാണ്. പിന്നെ നമ്മുടെ ഫുഡിൻ്റെ ഫുഡിൻ്റെ ലിസ്റ്റിൽ തരിക്കഞ്ഞി ഉണ്ടായിരുന്നു കേട്ടോ, നല്ല തരിക്കഞ്ഞിയായിരുന്നു. അങ്ങനെ നമ്മളിതാ എല്ലാം ഒന്ന് വിളമ്പി ടേബിളിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ. അപ്പം കപ്പ ഒഴിച്ചുണ്ടായിരുന്നു, എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായിട്ടോ കപ്പ ഒഴിച്ചത്. എല്ലാവരും നോമ്പൊക്കെ ആയതുകൊണ്ട് ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് കുറച്ചേ കപ്പ ഒഴിച്ച് വേവിച്ചുള്ളൂ. പക്ഷേ ആ കപ്പ ഒഴിച്ചതിനും മീൻകറിക്കും അവിടെ ഫാൻസ് കൂടുതലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും കൂടെ അങ്ങനെ കഴിക്കുകയാണ്. ടേബിളിലിരിക്കാൻ പറ്റുന്നവരെയൊക്കെ ടേബിളിൽ സെറ്റാക്കി. പിന്നെ നമ്മൾ കുഞ്ഞു മക്കളെയൊക്കെ നിലത്ത് പാ വിരിച്ചിട്ട് അവിടെ ഇരുത്തി. അങ്ങനെ ഇതാ എല്ലാവരും സെർവ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ കഴിക്കാനായിട്ടുള്ളതൊക്കെ. പിന്നെ നമ്മുടെ കുഞ്ഞു മക്കൾ നിലത്ത് പാ വിരിച്ചല്ലേ കഴിക്കാനിരിക്കുന്നത്, അപ്പോൾ അവർക്കുള്ളതും ഇവിടെ സെർവ് ചെയ്യുന്നുണ്ട്. കുഞ്ഞു മക്കളിലുള്ള വലിയ മക്കൾക്ക് നോമ്പുണ്ടായിരുന്നു കേട്ടോ, മാഷാ അല്ലാ, അവരും നോമ്പൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. നമ്മുടെ കുഞ്ഞു മോളും അതിൻ്റെ ഇടയ്ക്ക് ഇരിപ്പുണ്ട് കഴിക്കാനായിട്ട് കേട്ടോ. പക്ഷേ കുറച്ചൊക്കെ കഴിച്ചു, അത് കഴിഞ്ഞ് കഴിക്കുന്നില്ല എന്ന് തോന്നിയപ്പം ഞാൻ എടുത്തുകൊണ്ട് വന്നു. പിന്നെ അവൾക്ക് വാരി കൊടുത്തേ. പിന്നെ അവളും കഴിച്ച് വിശന്നിരിക്കുമായിരുന്നു കേട്ടോ. നമ്മൾ ടൗണിലൊക്കെ പോയി കുറച്ച് പർച്ചേസിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവൾ കുറേ ആയി ഫുഡ് നേരത്തെ കഴിച്ചതാണേ, അതുകൊണ്ട് വിശന്നിരിക്കുമായിരുന്നു. അപ്പോൾ അവളും ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് സെക്ഷനിലെ ആൾക്കാരെല്ലാം കഴിച്ചു. ഇനിയിപ്പം അടുത്ത സെക്ഷനിൽ എല്ലാവരും ഇരുത്തുവാണ് കേട്ടോ. അങ്ങനെ ഓരോ സെക്ഷൻ മാറി മാറി കഴിച്ച് തീർത്താലല്ലേ ഉള്ളൂ എല്ലാവർക്കും വീട്ടിലേക്ക് സമയത്തിന് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഇതാ അടുത്ത സെക്ഷനിലും ആൾക്കാരിരുന്നു. അങ്ങനെ അവരൊക്കെ കഴിച്ചുകൊണ്ടിരുന്നു. ഇനിയിപ്പം വലിയ വാപ്പാനെയും വല്യമ്മാനെയൊക്കെ വിളിച്ച് കഴിക്കാൻ വേണ്ടി ഇരുത്തുവാണ് കേട്ടോ. അപ്പം വാപ്പാക്ക് ചെറിയ കണ്ണിൻ്റെ ചെറിയൊരു കാഴ്ചയുടെ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ട് വന്ന് കൊണ്ടിരുത്തും.
മാഷാ അല്ലാ, ദാ അവിടെ അവരും ഇരുന്നിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്. അങ്ങനെ അവർക്കാണല്ലോ ഏറ്റവും കൂടുതൽ സന്തോഷം അല്ലേ? മക്കളും കൊച്ചുമക്കളും ഒക്കെ എല്ലാവരും കൂടെ കൂടിയിട്ട് ഇങ്ങനെ ഒരു നോമ്പ് തുറക്കലൊക്കെ വയ്ക്കുമ്പോഴത്തേനും വീട്ടിൽ കൂടുതലും പ്രായമുള്ളവർക്കും അതുപോലെ കുഞ്ഞുങ്ങളും ഒക്കെയാണ്, അവരെയാണ് ഭയങ്കര സന്തോഷിക്കുന്നത്. ഇവിടുത്തെ കുഞ്ഞുമക്കൾ ഭയങ്കര കളിയാണ് കേട്ടോ. കഴിച്ചിട്ട് എഴുന്നേറ്റ് പോയിട്ട് അപ്പം മുറിയിലോട്ട് കയറിയതാണ് കളിക്കാനായിട്ട്. അങ്ങനെ ഇതാ അവരും നല്ല തകൃതിയായിട്ട് അവിടെ എല്ലാവരും കൂടെ ഇരുന്ന് കളിക്കുന്നു. എല്ലാവരും എന്ന് എപ്പോഴും കാണുന്നില്ലല്ലോ, വല്ലപ്പോഴും ഇതുപോലൊരു ഫംഗ്ഷനോ നോമ്പ് തുറക്കലോ എന്തെങ്കിലുമൊക്കെ വെച്ചാലല്ലേ കാണത്തുള്ളൂ. അപ്പം ഇതാ കുഞ്ഞുങ്ങളും കൂടെ അവിടെ ഇരുന്ന് കഴി കളിക്കുന്നുണ്ട്. പിന്നെ റേഡിയോയുടെ ഒച്ച കേട്ടിട്ട് ഞാൻ പോയി നോക്കിയതാണ് കേട്ടോ. ഒത്തിരി നാളായി റേഡിയോയുടെ ഒച്ചയൊക്കെ കേട്ടിട്ടാണെന്നും പറഞ്ഞ് അങ്ങനെ വാപ്പ അതാ റേഡിയോ ഒക്കെ വെച്ച്, വല്യാപ്പ അതാ റേഡിയോ ഒക്കെ വെച്ചിട്ട് അവിടെ കിടക്കുകയാണ്. അങ്ങനെ അതെല്ലാം അതിൻ്റെ ഇടയ്ക്ക് അവിടെ അത് നടക്കുന്നുണ്ട്. പിന്നെ ഞാനും ഫുഡ് കഴിക്കാനായിട്ടിരുന്നേ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു. ഇനിയിപ്പോൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഫോട്ടോയുടെ സെക്ഷനുണ്ട് കേട്ടോ. ഫോട്ടോ എടുക്കാനായിട്ടുണ്ട്. നമ്മളെല്ലാവരും കൂടെ ഉള്ളപ്പോഴത്തേക്കിനും ഫോട്ടോ എടുത്തു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഫോട്ടോ ഉണ്ടായിരുന്നു. അതിപ്പോൾ എൻ്റെ കയ്യിലില്ല കേട്ടോ, അത് എനിക്ക് പഴയ ഫോണിലായിരുന്നു. അങ്ങനെ നല്ല രസമല്ലേ അതൊക്കെ വർഷങ്ങൾ കഴിഞ്ഞ് ഇങ്ങനെ കാണാനായിട്ട്. പിന്നെ കഴിഞ്ഞ മുമ്പത്തെ വർഷത്തെ വ്ളോഗും ഞാൻ ഇതുപോലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ. നമുക്ക് പിന്നീട് ഏതെങ്കിലുമൊക്കെ സമയത്ത് ഇങ്ങനെ കാണണമെന്ന് തോന്നിയാൽ ഭയങ്കര ഒരു മെമ്മറി ആയിരിക്കും ഇങ്ങനെയൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചത് കൊണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ഇൻട്രസ്റ്റ് ആണ് കേട്ടോ വീഡിയോ എടുക്കാനൊക്കെ. എല്ലാവരും സപ്പോർട്ടാണ് കേട്ടോ. ആരും വീഡിയോ എടുക്കരുത്, അങ്ങനെയൊന്നും യൂട്യൂബിൽ ഇടരുത്, അങ്ങനെയൊന്നും പറയാറില്ല. പറയുന്നത് ആകെ ഇങ്ങനെയുള്ളൂ, ഞങ്ങളുടെ നല്ല കോലങ്ങളൊക്കെ ഇടണം, അത്ര മാത്രമേ എല്ലാവരും പറയാറുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ആരും വീഡിയോ ഒന്നും എടുക്കരുത്, എന്നെ ഇടരുത്, എടുത്ത് ഫോട്ടോയും വീഡിയോ ഒന്നും ഇടരുതെന്നൊന്നും അങ്ങനെ പറയാറില്ല. എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ കാണാനായിട്ട്. കാരണം കുറേ നാൾ കഴിയുമ്പോഴത്തേക്കിനുമൊക്കെ ഭയങ്കര ഒരു മെമ്മറി അല്ലേ ഇതൊക്കെ കാണുമ്പോഴത്തേക്കിനും. ഇതൊക്കെ എടുത്തില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ ഭയങ്കര നഷ്ടമായിരിക്കും അല്ലേ. ഇപ്പം വീഡിയോ യൂട്യൂബിലല്ല അപ്ലോഡ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിലും ചെറിയ ക്ലിപ്പിങ്ങൊക്കെ നമ്മൾ ഇതുപോലത്തെ ഒരു ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എടുത്തു വയ്ക്കണം. നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ വലുതായിട്ട് കാണിക്കാനാണെങ്കിലും അവർക്ക് കാണാനാണെങ്കിലും ഭയങ്കര ഇൻട്രസ്റ്റും അതുപോലെ തന്നെ എന്താ പറയേണ്ടത്, അതൊരു വൈബ് തന്നെയാണ് പിന്നീട് ഈ വീഡിയോസൊക്കെ ഇത് കാണുമ്പോഴത്തേക്കിനും. അങ്ങനെ നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ ഇവിടെ ഭയങ്കര കളിയാണ് കേട്ടോ. അവർ കളിച്ചും ചിരിച്ചും ഉല്ലസിക്കുകയാണ്. ഇതിൽ ഞാൻ ഓരോരുത്തരെയായിട്ട് എടുത്ത് പറയാത്തത് ഒരുപാട് പേരില്ലേ, അപ്പം എങ്ങനെ ഞാനിങ്ങനെ ഓരോ ഓരോരുത്തരെയായിട്ട് ഇങ്ങനെ കാണിച്ച് കാണിച്ച് പറയുന്നോർത്താണ് കേട്ടോ. അപ്പോൾ ഉമ്മച്ചിയുടെ ഫാമിലിയിൽ ഏഴ് പേരാണുള്ളത് കേട്ടോ. അവർ നാല് ആൺപിള്ള ആണുങ്ങളും മൂന്ന് ഉമ്മച്ചിക്ക് നാല് ആങ്ങളമാരും അതുപോലെ തന്നെ രണ്ട് സിസ്റ്റേഴ്സുമാണുള്ളത്. അപ്പോൾ നാലാണും മൂന്ന് പെൺ പെൺപിള്ളേരും അങ്ങനെയാണ്. പിന്നെ അവരുടെ മക്കളും കൊച്ചുമക്കളും ഒക്കെയാണ് ഇതെല്ലാവരും കൂടെ ഉള്ളത്. കുറേ പേരുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത് മിസ്സിങ് ആയിട്ടുള്ളത്. കുറേ കൊച്ചുമക്കളൊക്കെ ഉണ്ട് മിസ്സിങ് ആയിട്ടുള്ളത്. പിന്നെ മക്കളും അതുപോലെ തന്നെ മരുമക്കളും എല്ലാം ഉണ്ടായിരുന്നു. കൊച്ചുമക്കളാണ് മിസ്സിങ് ആയത്. അവരെല്ലാം ഇപ്പം ഗൾഫിലും അതുപോലെ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ ഗൾഫിൽ പോയവരും ഒക്കെ ഉണ്ട് കേട്ടോ, ജോലിക്ക് പോയവരും ഒക്കെയുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഇനിയിപ്പോൾ അടുത്തത് ഫോട്ടോയുടെ സെക്ഷനാണ്. ലൈറ്റ് കിട്ടുന്നത് എവിടെയാണെന്ന് നോക്കിയിട്ട് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഈ ഒരു സെക്ഷനിൽ കിട്ടുമായിരിക്കുമെന്ന്. അങ്ങനെ എൻ്റെ വാക്കും കേട്ടിട്ടാണ് ഇത് ഈ ഒരു സെക്ഷനിലേക്ക് എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം എടുത്തപ്പോൾ നമ്മൾ ഇതുപോലെയാണ് എടുത്തത്, പക്ഷേ ഇച്ചിരി കൂടെ കോർണറിലാണ് എടുത്തത്. അപ്പം നല്ല വെട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിൽ നമ്മളിതാ ഇങ്ങനെ സെറ്റിയൊക്കെ അറേഞ്ച് ചെയ്തു.
അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇരുന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. ഫോട്ടോ ഒക്കെ എടുത്തപ്പോഴാണ് മനസ്സിലായത് നമുക്ക് അവിടെ ഈ ഒരു ഫോട്ടോ എടുത്തതിൽ അത്ര വെട്ടമില്ല, ക്ലാരിറ്റി കുറവാന്നുള്ളത്. പിന്നെ നമ്മളെന്താ തിരിച്ചിട്ട് സെറ്റ്, എന്തായാലും എല്ലാവരും ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ ഒരു അഞ്ച് മിനിറ്റത്തെ കാര്യമല്ലേ എന്ന് ഓർത്തുകൊണ്ട് വീണ്ടും എല്ലാവരും സെറ്റിയൊക്കെ തിരിച്ചിട്ട് നമ്മൾ വീണ്ടും ഇതുപോലെ നിന്ന് ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അത് കണ്ടോ, ഈ ഫോട്ടോയ്ക്ക് നല്ല വെട്ടമില്ലേ, ഇത് രണ്ടാമതെടുത്തതാണേ. അങ്ങനെ ഇതാ നമ്മുടെ ഫോട്ടോയും വീഡിയോ സെക്ഷനും ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അത്താഴത്തിനുള്ളതൊക്കെ കരുതിക്കൊണ്ടാണ് പോകുന്നത്. അങ്ങനെ ഇത് എല്ലാവരും നോമ്പ് തുറക്കാൻ നേരം ഈ പറഞ്ഞതുപോലെ ഫുഡ് കഴിക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ച് കഴിക്കുമെന്ന് പറഞ്ഞ് വെച്ചാലും നോമ്പ് കഴിക്കാൻ നേരം നോമ്പ് തുറക്കാൻ നേരം എല്ലാവരും സ്നാക്സൊക്കെ കഴിച്ചിട്ട് പിന്നെ അങ്ങ് വിശക്കത്തില്ല. അപ്പോൾ എല്ലാവരും ഇച്ചിരി ഇച്ചിരിയേ കഴിക്കത്തുള്ളൂ. അങ്ങനെ അത്താഴത്തിനുള്ളതും എല്ലാവരും എല്ലാവരും വീട്ടിലേക്ക് സെറ്റാക്കിക്കൊണ്ട് ഇറങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും യാത്ര ഒരു പത്ത് മണിയൊക്കെ ആയി കേട്ടോ എല്ലാവരും പോയപ്പോഴത്തേക്കിനും. അങ്ങനെ എന്തായാലും കുറേ സമയം എല്ലാവരും ഒക്കെ ആയിട്ട് സ്പെൻഡ് ചെയ്തു, നല്ല രസമായിരുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വർഷവും ഇതുപോലെ എല്ലാവർക്കും കൂടെ നോമ്പ് തുറക്കാനായിട്ട് അള്ളാഹ് തൗഫീഖ് ചെയ്യട്ടെ. അങ്ങനെ ഇതാ നമ്മൾ വാപ്പായും വല്യമാരും യാത്രയൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇനിയിപ്പോൾ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.